Shri KT Jaleel ചുമതലപ്പെടുത്തിയ പ്രകാരം Shri M. Noushad.
കായിക രംഗത്ത് മികച്ച മുന്നേറ്റമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ചോദ്യം, സ്കൂളുകളിൽ വിവിധ കായിക ഇനങ്ങളിൽ കഴിവുള്ളവരെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്?
Yes, Minister.
Sir, പുതിയ കായിക നയത്തിൽ സ്കൂൾ സ്പോർട്സിന് കാര്യമായിട്ടുള്ള പരിഗണന നമ്മൾ നൽകേണ്ടത് സർ. ഉന്നത പരിശീലനം ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ നിയന്ത്രണത്തിൽ വിവിധ ജില്ലകളിൽ കായിക ഇനങ്ങൾക്കായി പ്രത്യേകം 31 ജില്ലാ അക്കാദമികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് സർ. 51 കോളേജ് അക്കാദമികൾ, അതോടൊപ്പം തന്നെ 22 സ്കൂൾ അക്കാദമികൾ എന്നിവയും സംസ്ഥാനത്ത് ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. അത്ലറ്റിക് പരിശീലനത്തായി 6 സ്കൂളുകളിൽ വിവിധങ്ങളായിട്ടുള്ള പരിശീലന പരിപാടികൾ ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ നിരവധിയായിട്ടുള്ള ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സർ. സ്കൂൾ തലങ്ങളിൽ തന്നെ 3 ഫുട്ബോൾ അക്കാദമികൾ നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പെൺകുട്ടികൾക്ക് മാത്രമായി GV രാജ, കണ്ണൂർ സ്പോർട്സ് ഡിവിഷനുകളിലും കൊച്ചി എന്നിവിടങ്ങളിലും അക്കാദമികൾ പ്രത്യേകം പ്രത്യേകം ആരംഭിച്ചിട്ടുണ്ട് സർ. 17 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള CM trophy നമ്മൾ നടത്തി വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇതുമായുള്ളത് Sir.
Yes.
സംസ്ഥാനത്ത് തന്നെ 5 ലക്ഷം കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകുന്ന ഗോൾ പദ്ധതി അതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തീകരിക്കുകയാണ് സർ. ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ നിന്നും 20 കുട്ടികളെ ഈ കായിക ഫുട്ബോൾ മത്സരങ്ങളിൽ അവർക്ക് പരിശീലനം നൽകാൻ അവർ തയ്യാറാണ് എന്നുള്ള ഒരു അറിയിപ്പ് നമുക്ക് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് അവർ അടുത്ത ദിവസം തന്നെ എത്തുകയാണ് സർ. ക്യൂബൻ സർക്കാരുമായി തന്നെ സർക്കാരിൻ്റെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വരികയും അവരുടെ ഹവാന യൂണിവേഴ്സിറ്റിയിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കോഴിക്കോട്ട് ആരംഭിക്കാൻ പോകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സുമായി ബന്ധപ്പെടുത്തി അവരുടെ ലിങ്ക് ചെയ്തുകൊണ്ടുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്ന കാര്യം ഇന്നലെ സംസാരിക്കേണ്ടായി സർ. ഇതെല്ലാം തന്നെ ഇപ്പോൾ സ്പോർട്സ് കോൺക്ലേവിൽ തന്നെ നിരവധി രാജ്യങ്ങളിൽ 51ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുകയും സംസ്ഥാനത്ത് സ്പോർട്സ് വികസനവുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകൾ നടക്കുകയുണ്ടായി സർ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടപ്പിലായി വരികയാണ്. നിരവധി അക്കാദമികൾ ഇപ്പം സ്പാനിഷ് ക്ലബ്ബുകൾ ഇപ്പോൾ എറണാകുളത്ത് തന്നെ അവരുടെ പരിശീലനം ആരംഭിച്ചു. അങ്ങനെ നിരവധിയായുള്ള ഇപ്പോൾ ബൈച്ചിങ് ബൂട്ടിയ പോലുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ അർജൻറ്റീനയുടെ അക്കാദമി അവർ Kerala ത്തിൽ ആരംഭിക്കാൻ സന്നദ്ധ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ വലിയ എക്സ്പെൻസീവായിട്ടുള്ളൊരു സംവിധാനമായതുകൊണ്ട് അതിലേക്ക് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാ തലങ്ങളിലും കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നമ്മൾ എടുത്തു വരികയാണ്.
Yes.